നമ്മുടെ ദഹന വ്യവസ്ഥ കറക്റ്റ് അല്ലെങ്കിൽ നമുക്കൊരു ദിനം തന്നെ ഭയങ്കരമായിട്ട് വീക്ക്നെസ് അനുഭവപ്പെടും. ഇന്ന് തൈറോയ്ഡ് രോഗികൾ ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. അത് പല രീതിയിൽ, അതായത് ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം, അങ്ങനെ പല ടൈപ്സിലും ഈ രോഗങ്ങൾ ഓരോ ആളുകളിലും കണ്ടുവരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് തൈറോയ്ഡ് രോഗികൾ ഉണ്ടാവുന്ന ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ്, അത് നമ്മൾ എങ്ങനെ ഭക്ഷണത്തിലൂടെ മാനേജ് ചെയ്യാമെന്നും ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. Thyroid ഗ്രന്ഥി എന്ന് പറയുമ്പം നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത്, ഈ താഴ്ഭാഗത്തായിട്ട് ഒരു പൂമ്പാറ്റാകൃതിയിൽ കാണപ്പെടുന്നതാണ്. T3, T4 അതേപോലെ തന്നെ തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് ആണ് ഇതിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നത്. T3, T4 എന്ന് പറയുമ്പം, T3 എന്ന് പറയുമ്പം ട്രൈ അയഡോ തൈറോണിൻ, T4 എന്ന് പറയുമ്പം ടെട്രാ അയഡോ തൈറോണിൻ. ഈ രണ്ട് ഹോർമോൺസ് ആണ് ഈ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ് തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ തൈറോയ്ഡ് ഹോർമോൺസിൽ ഇംബാലൻസ് വരുമ്പോഴാണ് അത് രണ്ട് രീതിയിൽ കാണിക്കുന്നത്. ഒന്ന്, അത് പ്രൊഡക്ഷൻ എക്സസ് ആവുന്നു, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസ് അധികമാവുന്നു. അതാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. അതേപോലെ അതിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുന്നു, അതാണ് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഹൈപ്പോ തൈറോയിഡിസത്തിൽ വരുന്നതാണ് ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് എന്ന് വെച്ചാൽ ഒരു നീർക്കെട്ട് തന്നെയാണ്. അതായത് നമ്മുടെ പ്രതിരോധ കോശങ്ങൾ നമ്മുടെ ഈ ഒരു തൈറോയിഡ് സെൽസിനെ അറ്റാക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് അല്ലെങ്കിൽ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ എന്ന് പറയുന്നത്. ഗ്രേവ്സ് ഡിസീസും അതേപോലെ തന്നെ ഒരു ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ അകത്ത് വരുന്നത്, അതും ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറാണ്. നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഡാമേജ് ആക്കുന്ന രീതിയിലുള്ളതാണ് ഈ ഗ്രേവ്സ് ഡിസീസ് എന്ന കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ തൈറോയ്ഡ് ഹോർമോൺസ് നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ ഓരോ ഫങ്ഷൻസ് ആണ് ചെയ്യുന്നത്. നമ്മുടെ ദഹന വ്യവസ്ഥ പ്രധാനമായിട്ടും കൺട്രോൾ ചെയ്യുന്നു. അതായത് നമ്മുടെ ആ ഒരു പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റിനെ സഹായിക്കുന്നു. പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റ് എന്ന് പറയുമ്പം നമ്മുടെ കുടൽ, വൻകുടലിനെയും ചെറുകുടലിനെയും ആ ഒരു മൂവ്മെൻറ്റ്സിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ബോഡിയിലെ ആ ഒരു ഫുഡ് പാർട്ടിക്കിൾസ് ഡൈജസ്റ്റ് ചെയ്തിട്ടും അബ്സോർബ് ചെയ്ത് വരുന്നതും. അതിലൂടെയാണ് നമ്മുടെ മലം പാസ് ചെയ്ത് പോകുന്നത്. അതിൻ്റെ ആ ഒരു വേവി മോഷനെയാണ് നമ്മൾ പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മോഷനെ കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റ്സിനെ സഹായിക്കുന്നത് തൈറോയ്ഡ് ഹോർമോൺസ് ആണ്. നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഹെൽത്ത് കൺട്രോൾ ചെയ്യുന്നത് തൈറോയ്ഡ് ഹോർമോൺസ് ആണ്. അതേപോലെ നമ്മുടെ സ്കിൻ ഹെൽത്ത്, ഹൃദയത്തിൻ്റെ ആരോഗ്യം, കുടലിൻ്റെ ആരോഗ്യം, നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്ത്, കണ്ണിൻ്റെ ആരോഗ്യം, ഓൾ ടുഗദറായിട്ട് നമ്മൾ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിനെയും എല്ലാത്തിനെയും സഹായിക്കുന്നത് ഈ ഒരു തൈറോയ്ഡ് ഹോർമോൺസ് ആണ്. അപ്പോൾ ഈ ഹോർമോൺസിൽ ഇംബാലൻസ് വരുമ്പോഴാണ് ഈ ഹൈപ്പർ അതേപോലെ ഹൈപ്പോ തൈറോയിഡിസം എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു തൈറോയ്ഡ് രോഗി, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയ്ഡ് രോഗികൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുമ്പോൾ എന്താണ്? ഹോർമോൺസ് പ്രവർത്തനം കുറഞ്ഞു പോകുന്നു. അതായത് T3 T4 ഹോർമോൺസിൻ്റെ പ്രവർത്തനം കുറഞ്ഞു പോകുന്നൊരവസ്ഥ. അപ്പോൾ അതിൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആയിട്ടുള്ള തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസിൻ്റെ അളവ് വർദ്ധിച്ചു വരുന്നു. ഈ ഹോർമോൺസ് കൂട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺസ് എന്ത് ചെയ്യും? സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ ആ ഹോർമോൺസ് വർദ്ധിച്ചു വരുന്നു. അതാണ് ഹൈപ്പോ തൈറോയിഡിസത്തിൽ ഉണ്ടാവുന്ന ഹോർമോണൽ ഇംബാലൻസ് എന്ന് പറയുന്നത്. ഹൈപ്പോ തൈറോയിഡിസത്തിൽ കാണിക്കുന്ന ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്ന് പറയുമ്പം ആസിഡ് റിഫ്ലക്സ് അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫേഗിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്നു. ആസിഡ് റിഫ്ലക്സ് എന്ന് പറയുമ്പം പുളിച്ച് തികട്ടി വരുന്ന ഒരു അവസ്ഥ. ഫുഡ് കഴിച്ചാൽ ഉടനെ തന്നെ ഒരു പുളിപ്പ് രസം വായിക്കൂടെ ഇങ്ങനെ ഏമ്പക്കായിട്ട് വരുന്നു. അതേപോലെ നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. അതിൻ്റെ റീസൺ എന്താണ്? നമ്മുടെ ശരീരത്തിലെ, അതായത് നമ്മളെ ദഹനത്തിനെ സഹായിക്കുന്ന, എസ്പെഷ്യലി നമ്മുടെ വിശപ്പിൻ്റെ ആ ഒരു ബാലൻസ് കറക്റ്റ് ചെയ്യാനും ദഹനത്തിന് ആസിഡ് സെക്രീഷനെ സഹായിക്കുന്നതാണ് ഗ്യാസ്ട്രിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺസ്. ഈ ഹോർമോൺസിൻ്റെ സഹായത്തോടു കൂടിയാണ് നമുക്ക് ഈ പുളിച്ച് തികട്ടി വരുന്ന രസങ്ങളും അതേപോലെ തന്നെ വിശപ്പിൻ്റെ ആ ഒരു ഇംബാലൻസ് ഒക്കെ കറക്റ്റ് ചെയ്യുന്നത്. എന്നാൽ തൈറോയ്ഡ് രോഗികൾക്ക് ഈ ഗ്യാസ്ട്രിൻ എന്ന് പറഞ്ഞ ഹോർമോൺസിൽ ഇംബാലൻസ് കാണിക്കുന്നു. ഇംബാലൻസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻസ് കുറഞ്ഞു പോകുന്നൊരവസ്ഥ വരുന്നു. അപ്പം നമുക്ക് വിശപ്പിൻ്റെ ആ ഒരു കാഠിന്യം കുറയുന്നു, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാനുള്ള ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരവസ്ഥ വരുന്നു. അതാണ് ഹൈപ്പോ തൈറോയിഡ് രോഗികൾക്ക് വിശപ്പ് ഒട്ടുമില്ലാത്തൊരവസ്ഥ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു, ഇതൊരു ആസിഡ് ബാലൻസ് അല്ലെങ്കിൽ ആ ഒരു കുടലിൻ്റെ അകത്തും അതേപോലെ ദഹനത്തിനെ സഹായിക്കുന്ന ആസിഡ്സിൻ്റെ pH maintain ചെയ്യാൻ സഹായിക്കുന്നത് ഗ്യാസ്ട്രിൻ എന്ന ഹോർമോൺസ് ആണ്. ആ ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുമ്പോൾ ആസിഡ് സെക്രീഷൻസിലും ഇംബാലൻസ് വരുന്നു. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു പുളിപ്പ് രസമായിട്ട് നമ്മുടെ വായിക്കൂടെ വരുന്നു, അല്ലെങ്കിൽ ഒരു ഏമ്പക്കായിട്ട് വരുന്നു. അതാണ് ആസിഡ് റിഫ്ലക്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫേഗിയൽ റിഫ്ലക്സ് ഡിസീസസ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വയറെരിച്ചിലായിട്ട് അനുഭവപ്പെടാം, നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങളായിട്ട് അനുഭവപ്പെടാം. അതേപോലെ രണ്ടാമത് വരുന്നൊരു കണ്ടീഷനാണ് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എന്ന് പറയുന്നത്. തൈറോയ്ഡ് ഹോർമോൺസിൻ്റെ മെയിൻ ഫങ്ഷൻ അല്ലെങ്കിൽ മെയിൻ ധർമ്മം എന്ന് പറയുന്നത് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നതിനെ സഹായിക്കുന്നു. ഈ ബൈൽ അല്ലെങ്കിൽ പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് ലിവറാണ്. ലിവർ അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് അല്ലെങ്കിൽ അത് ഉൽപ്പാദിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് പിത്താശയത്തിലാണ്, അല്ലെങ്കിൽ ഗാൽ ബ്ലാഡർ എന്നുള്ളതിലാണ് ഈ ഒരു പിത്തരസം സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. എന്നാൽ തൈറോയ്ഡ് രോഗികൾക്ക് ഈ ഒരു പിത്തരസം കൃത്യമായിട്ട് പ്രവർത്തിക്കാതെ വരുന്നു. ഒന്നെങ്കിൽ അവർക്ക് ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂസ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും കരൾ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും കാരണം കൊണ്ട് ഈ ഒരു പിത്തരസം കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല, എസ്പെഷ്യലി ഹൈപ്പോ തൈറോയിഡിസം രോഗികൾക്ക്.
അപ്പം ഈ പിത്തരസത്തിൻ്റെ ഫങ്ഷൻ എന്താണ്? പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റിനെ സഹായിക്കുന്നു. പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റ് ഞാൻ പറഞ്ഞു, നമ്മുടെ കുടലിൻ്റെ ആ ഒരു ചലനത്തിനെയാണ് നമ്മൾ പെരിസ്റ്റാൽസിസ് മൂവ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം ഈ പിത്തരസത്തിൻ്റെ സഹായത്തോടെയാണ് നമ്മുടെ ബോഡിയിൽ ഈ ഒരു ചലനം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു കുടലിൻ്റെ ചലനം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നാൽ തൈറോയ്ഡ് രോഗികൾക്ക് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കുറഞ്ഞു വരികയും അപ്പോൾ ഈ പിത്തരസം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ ഈ ഒരു കുടലിൻ്റെ ചലനം ഡിസ്റ്റർബ് ആവുന്നു. കൃത്യമായിട്ട് അത് ആ ഒരു വൻകുടലിലൂടെയും ചെറുകുടലിലൂടെയും കൃത്യമായിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഒരു ഒബ്സ്ട്രക്റ്റഡ് അല്ലെങ്കിൽ ഒരു തടഞ്ഞിരിക്കുന്ന ഒരവസ്ഥ വരുന്നു. അപ്പം കൃത്യമായിട്ട് മലശോധന ഇല്ലാത്തൊരവസ്ഥ വരുന്നു. അതാണ് നമ്മൾ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം എന്ന കണ്ടീഷൻസ് പറയുന്നത്, എസ്പെഷ്യലി ഹൈപ്പോതൈറോയിഡ് രോഗികൾക്ക്. ഞാൻ പറഞ്ഞു, പിത്തരസം കൃത്യമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ കോൺസെൻട്രേഷൻ വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്തായതുകൊണ്ട് തന്നെ അത് പിത്താശയ കല്ലുകളായിട്ട് രൂപപ്പെടുന്നു. അതായത് ഗാൽ ബ്ലാഡർ, പിത്താശയ സഞ്ചിൻ്റെ അകത്ത് അത് കല്ലുകളായിട്ട് രൂപപ്പെടുന്നു. അപ്പം തൈറോയ്ഡ് രോഗികൾക്ക് പിത്താശയ കല്ലിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട്. മൂന്നാമത് വരുന്നൊരു ബുദ്ധിമുട്ടാണ് ഗട്ട് ഡിസ്ബയോസിസ് എന്ന് പറയുന്നത്. ഗട്ട് ഡിസ്ബയോസിസ് എന്ന് പറയുമ്പം നമ്മുടെ കുടലിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയാസും ഉണ്ട്, അതേപോലെ തന്നെ ചീത്ത ബാക്ടീരിയാസും ഉണ്ട്. ഈ ബാക്ടീരിയാസിൽ ഇംബാലൻസ് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, എസ്പെഷ്യലി വയറ് വീർക്കുക, നെഞ്ചെരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, വയറിൽ എപ്പോഴും ഒരു ഗ്യാസ് നിറഞ്ഞൊരവസ്ഥ, ഒരു പിടി ഫുഡ് കഴിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് വയറ് നിറഞ്ഞൊരവസ്ഥ വരുന്നു, കീഴ്വായുവിൻ്റെ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നു, നെഞ്ചെരിച്ചിലുണ്ടാവുന്നു, വയറുവേദന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. ഇതിൻ്റെ റീസൺ എന്താണ്? ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ ഒരു ബാക്ടീരിയാസിൽ ഉണ്ടാവുന്ന ഇംബാലൻസ് ആണ്. അപ്പം ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ സ്മോൾ ഇൻഡസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്, അല്ലെങ്കിൽ അത് ബാക്ടീരിയൽ ഓവർഗ്രോത്തിനെയാണെങ്കിൽ നമ്മൾ സിബോ എന്ന് പറയുന്നു. ഈവൺ ഒരു ഫംഗൽ ഓവർഗ്രോത്ത് ആണെങ്കിൽ സ്മോൾ ഇൻഡസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്ത്. ഈ ബാക്ടീരിയാസും അല്ലെങ്കിൽ ഈ ഫംഗസിലും ഉണ്ടാവുന്ന ഇംബാലൻസ് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻസ് എക്സസ് ആവുമ്പോഴാണ് അതിൽ സിബോ അല്ലെങ്കിൽ സിഫോ എന്ന കണ്ടീഷൻസ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ തൈറോയ്ഡ് രോഗികൾക്ക് ഈ ഒരു ബാക്ടീരിയൽ ഇംബാലൻസ് വരുന്നു. അതായത് ഹോർമോൺസ് ഒന്നെങ്കിൽ എക്സസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഹോർമോൺസ് കൃത്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ആ ഒരു ഹോർമോണൽ ഇംബാലൻസ് കാരണം നമ്മുടെ ദഹനത്തിലുണ്ടാവുന്ന അല്ലെങ്കിൽ ദഹനത്തിനെ സഹായിക്കുന്ന ബാക്ടീരിയാസിൽ ഇംബാലൻസ് വരുന്നു. അപ്പൊ കൃത്യമായിട്ടൊരു മലശോധന ഉണ്ടാവുന്നില്ല, ഈ പറഞ്ഞിട്ടുള്ള വയറുവേദനയും നെഞ്ചുരിച്ചിലിൻ്റെ പ്രശ്നങ്ങളും ക്രിയേറ്റ് ചെയ്യുന്നു. ഈ മൂന്ന് കണ്ടീഷൻസ് ആണ് ഇത്തരം ഹൈപ്പോ തൈറോയിഡിസം കണ്ടീഷൻസിൽ കണ്ടുവരുന്നത്. ഇത്തരം ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഭക്ഷണത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ ഈ ഒരു കംപ്ലൈൻസ് നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ആദ്യത്തേത് ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ അറിയാം, ഗ്ലൂട്ടൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിവതും കുറയ്ക്കുക, അല്ലെങ്കിൽ അതിൻ്റെ അളവ് ഒരു മിതമായ രീതിയിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. ഗ്ലൂട്ടൻ എന്ന് പറയുമ്പം ഒരു തരം പ്രോട്ടീൻസ് ആണ്. ആട്ട, മൈദ, റവ ഇത്തരം പ്രോസസ്സ് ചെയ്ത് വന്നിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെ അകത്ത് കാണപ്പെടുന്ന ഒരു തരം പ്രോട്ടീൻസ് ആണ്. ഇത് ചില ആളുകൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യും. അതിൻ്റെ റീസൺ എന്താണ്? തൈറോയ്ഡ് ഹോർമോൺസ് ഇംബാലൻസ് വരുമ്പം അതിനെ കൃത്യമായിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്ന എൻസൈംസ് നമ്മളെ ബോഡിയിൽ ആബ്സെൻ്റ് ആവുന്നു, അല്ലെങ്കിൽ ആ ഒരു എൻസൈംസ് ഇല്ലാത്തൊരവസ്ഥ വരുന്നു. അതുകൊണ്ടാണ് ഈ ആട്ട അല്ലെങ്കിൽ ചപ്പാത്തി ഇതൊക്കെ കഴിക്കുന്ന ആളുകൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പുളിച്ചു തേട്ടി വരുന്ന പ്രശ്നങ്ങളും വയറ് വീർക്കുന്ന പ്രശ്നങ്ങളും ഒക്കെ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, എസ്പെഷ്യലി ഈ പേസ്ട്രീസ്, ബിസ്ക്കറ്റ്സ്, റസ്ക് ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത് സോയാബീൻ അല്ലെങ്കിൽ സോയാ പ്രൊഡക്ട്സ് ഒക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒരു മിതമായ രീതിയിൽ മാത്രം, വീക്ക്ലി വൺസ് എന്ന രീതിയിൽ എടുത്താൽ മാത്രം മതി. മൂന്നാമതായിട്ട് റോ ക്രൂസിഫറസ് വെജിറ്റബിൾസ് കഴിവതും കട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ, അതായത് ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ വിഭാഗത്തിൽപ്പെടുന്നതാണ് ഇത്തരം വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് എടുക്കാം, പക്ഷേ ആ ഒരു ഫ്രഷ് ഫോം അല്ലെങ്കിൽ പച്ചയായിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പാടുള്ളതല്ല. അതിൻ്റെ വേവിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ടോക്സിൻസ് റെഡ്യൂസ് ആവുള്ളൂ. അപ്പോൾ അതൊരു ബോയിൽ ചെയ്ത് കഴിക്കാവുന്നതാണ്. എംപ്റ്റി സ്റ്റൊമക്കിൽ പ്രിഫർ ചെയ്യരുത്. ഒന്നെങ്കിൽ ഒരു ലഞ്ചായിട്ടോ അല്ലെങ്കിൽ ഒരു ഡിന്നറായിട്ടോ കഴിക്കാവുന്നതാണ്. മൂന്നാമത്തേത് മിൽക്ക് പ്രൊഡക്ട്സ് ആണ്. അതായത് കെസീൻ റിച്ച് ആയിട്ടുള്ള മിൽക്ക് പ്രൊഡക്ട്സ് അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മിൽക്സ് എന്തെങ്കിലും ഡെഫിഷ്യൻസി, എസ്പെഷ്യലി കാൽഷ്യം ഡെഫിഷ്യൻസീസ് ഒക്കെ ഉണ്ടെങ്കിൽ വീക്ക്ലി ഒരു ട്വൈസ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഗോഡ്സ് മിൽക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾ ബാലൻസ്ഡ് ആയിട്ട് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. കാർബ്സിൻ്റെ ഇൻടേക്ക് കുറയ്ക്കുക. പ്രോട്ടീൻസും ഫാറ്റ്സും നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക, അതായത് ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത്തരം junk food, fast food, processed food items ഒക്കെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബോഡിയിൽ എപ്പോഴും ജലാംശം മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു 8 to 10 glass daily വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ബ്രഷ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൗത്ത് വാഷ് ചെയ്യുക, അല്ലെങ്കിൽ വായ നന്നായിട്ടൊന്ന് കഴുകി കളഞ്ഞതിന് ശേഷം ഒരു തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്തെടുത്തിട്ടുള്ള വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ദഹനത്തിൻ്റെ ആ ഒരു ഇംബാലൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഗുഡ് ബാക്ടീരിയാസിനെ നമ്മളെ വയറിലേക്കും കുടലിലേക്കും നമുക്ക് സപ്ലൈ ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഡെയിലി നിങ്ങളെ ബോഡിക്ക് എന്തെങ്കിലും വർക്കൗട്ട്സ് കൊടുക്കാൻ ശ്രമിക്കുക. ഡെയിലി ഒരു ജമ്പിങ്, എസ്പെഷ്യലി കാർഡിയാക് വർക്കൗട്ട്സ് കൊടുക്കാൻ ശ്രമിക്കുക. ജമ്പിങ്, സ്കിപ്പിംഗ്, റണ്ണിങ്, സ്വിമ്മിങ് ഇതൊക്കെ ബോഡിക്ക് ഒരു ഡെയിലി ഒരു 30 മിനിറ്റ്സ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു 5 to 6 hours or 6 to 7 hours sleep maintain ചെയ്യാൻ ശ്രമിക്കുക.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് യോഗ, പ്രാണായാമാസ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ആളുകളോട് നല്ല രീതിയിൽ സംസാരിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, പാട്ട് കേൾക്കുക, അങ്ങനത്തെ എന്തെങ്കിലും ഒരു റിലാക്സിങ് ആക്ടിവിറ്റീസ് ചെയ്യാൻ ശ്രമിക്കുക. ഹോമിയോപ്പതി ആസ്പെക്ട്സ് നോക്കുകയാണെങ്കിൽ ഇത്തരം ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും തൈറോയിഡിലുണ്ടാവുന്ന വേരിയേഷൻസിന് ധാരാളം മരുന്നുകൾ ലഭ്യമാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.